ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ആറാം വാക്യം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അനുതാപത്തിന്റെ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ്. ഇത് വായിക്കുമ്പോഴൊക്കെയും നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, എന്താണ് ഈ കണ്ടെത്താകുന്ന കാലം? You may be found, the time that you may be found. എന്താണ് ഈ കണ്ടെത്താകുന്ന കാലം? യഹൂദന്മാരുടെ വ്യാഖ്യാനങ്ങളിൽ നാല് സന്ദർഭങ്ങളാണ് ഈ കണ്ടെത്താകുന്ന കാലത്തെപ്പറ്റി പറയുന്നത്. ഒന്ന്, when one prays for forgiveness, ഒരാൾ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ. മറ്റൊന്ന്, when one prays for Torah wisdom, തോറായുടെ യഹോവയുടെ ന്യായപ്രമാണത്തിന്റെ വിജ്ഞാനം, അത് ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. വൺ പ്രേസ് ഇൻ ഡിസ്ട്രസ്, നിരാശയിൽ, പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിലൊക്കെ ഒരു മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാലം. When one prays for the Messiah, മശിഹായ്ക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്ന കാലം. പക്ഷേ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഒന്നാമത്തേതാണെന്ന് കരുതുകയാണ്, when one prays for forgiveness. തന്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായ കണ്ടെത്താകുന്ന ദൈവത്തെ അറിയുന്ന ഒരു കാലം എന്ന് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അഞ്ചാമത്തെ വാക്യം അത് സാക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. കുമ്പസാരിക്കുമ്പോൾ ചൊല്ലുവാൻ തക്കവണ്ണം മുപ്പത്തിരണ്ടാം സങ്കീർത്തനം പിതാക്കന്മാർ നിഷ്കർഷിക്കുന്നുണ്ട്. പ്രത്യേകമായി ദൈവസന്നിധിയിൽ അനുതാപത്തിന്റെ സങ്കീർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. ദൈവത്തോടൊന്നും മറച്ചു വെക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് the right time എന്ന് പറയുന്നത്. കണ്ടെത്താവുന്ന കാലത്ത് ദൈവത്തിന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്കിടയാകണം. യെശയ്യാപ്രവാചകൻ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം സമാനമായ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കിട്ടുന്ന ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ നമ്മുടെ പാപങ്ങളെ അവന്റെ സന്നിധിയിൽ പങ്കുവെക്കുകയും മറച്ചു വെക്കാതെ അവനോട് ഏറ്റുപറയുകയും ചെയ്യുവാൻ നമുക്കിടയാകണം. അപ്പോൾ എട്ടാമത്തെ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ അവൻ നമുക്ക് ഉപദേശിച്ച് നമ്മൾ നടക്കേണ്ടുന്ന വഴി കാണിച്ച് നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചനകൾ പറഞ്ഞു തരും. ജീവിതത്തിൽ എങ്ങോട്ട് പോകണം എന്നറിയാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, എന്ത് തീരുമാനങ്ങൾ എടുക്കണം എന്നറിയാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുക. കണ്ടെത്താകുന്ന കാലത്ത് അവനോട് പ്രാർത്ഥിക്കുക. ദൈവം ആലോചനകൾ പറഞ്ഞു തരും, നമ്മെ വഴി നടത്തും. അനുഗ്രഹകരമായി ജീവിതം മുൻപോട്ട് പോകാൻ ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.